കേരളത്തിലെ മുഴുവൻ കർഷകരുടെയും ക്ഷേമമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ഒക്കൽ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ആധുനിക സജ്ജീകരണങ്ങളോട് നിർമ്മിച്ച മൃഗാശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് കേരളത്തിൽ ക്ഷീര കർഷകരെ സഹായിക്കുവാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് മുൻകൈയെടുക്കുന്നത്. ആ മേഖലകളിൽ നമുക്കറിയാം ഒരുപാട് ക്ഷേമ പദ്ധതികൾ, ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ഒരേ ഒരു മേഖല നമുക്ക് ഈ മൃഗസംരക്ഷണ മേഖല എന്ന് ഊന്നി പറയുവാൻ നമുക്ക് കഴിയും. ഇന്ന് കേരളത്തിൽ നമുക്കറിയാം പാലുൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഗവൺമെന്റ് പോകുകയാണ്. ഏതാണ്ട് ആ ലക്ഷ്യത്തോട് അടുക്കുന്ന സമയത്താണ് കടുത്ത വേനൽ കേരളത്തിലുണ്ടായത്. അതുപോലെ തന്നെ നമുക്കറിയാം മഴ ശക്തമായ നിലയിൽ വെള്ളപ്പൊക്കം ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലുണ്ടായത്. അത് രണ്ടും മാറിയും തിരിഞ്ഞും കേരളത്തിൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ കർഷകർ ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം വെയിൽ കൊണ്ട് മരണപ്പെട്ട പശുക്കളുടെ എണ്ണം 550 കേരളത്തിൽ. അതോടൊപ്പം തന്നെ നമുക്കറിയാം നമുക്ക് കിട്ടുവാനുള്ള പുല്ലെല്ലാം കരിഞ്ഞുണങ്ങിയ ഒരവസ്ഥ നമ്മുടെ കേരളത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. മഴ വന്നപ്പോഴത്തേക്ക് ആ മഴ കൊണ്ട് പുല്ലുകളെല്ലാം നശിക്കപ്പെടുന്ന ഒരവസ്ഥ നമുക്കറിയാം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ പാലുൽപാദനത്തെ അത് ശക്തമായ നിലയിൽ ബാധിച്ചു എന്നുള്ളതാണ് നമുക്കെടുത്തു പറയാനുള്ളത്.
കാലാവസ്ഥാ വ്യതിയാനം മൂലം ക്ഷീരകർഷകർ ഏറ്റവും വെല്ലുവിളി നേരിടുന്ന കാലമാണിത്. കഴിഞ്ഞ കൊടുംവേനലിൽ 550 പശുക്കൾ കേരളത്തിൽ ചത്തുപോയിട്ടുണ്ട്. തുടർന്ന് വന്ന തീവ്രമഴയിൽ ഭക്ഷ്യയോഗ്യമായ പുല്ല് പൂർണ്ണമായും ചീഞ്ഞു പോവുകയുണ്ടായി. പാൽ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വയനാട് ജില്ലയിലെ 3 വാർഡുകളിലെ ദുരന്തം ഉൽപാദനത്തെ കാര്യമായി ബാധിച്ചു. ഈ സാഹചര്യത്തിലെല്ലാം സർക്കാർ കർഷകരോടൊപ്പം നിലകൊണ്ടുവെന്നും മന്ത്രി പറഞ്ഞു. എൽദോസ് കുന്നപ്പള്ളി MLA അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീര മേഖലയിൽ ഈ ജില്ലയിൽ ഒന്നാമത് നിൽക്കുന്ന പഞ്ചായത്താണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് പ്രശ്നമായി വരുന്നത് തെരുവ് നായ്ക്കളുടെ പ്രശ്നമാണ്. തെരുവ് നായ്ക്കളെ ABC programme നടത്തുന്നതിനും തെരുവ് നായ്ക്കളില്ലാത്ത ഒരു സംസ്ഥാനം സൃഷ്ടിക്കുന്നതിനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ലോകത്തെവിടെ ചെന്നാലും തെരുവ് നായ്ക്കൾ ഒരു ശല്യമായി മാറാറില്ല. പക്ഷെ നമ്മുടെ രാജ്യത്ത് തെരുവ് നായ്ക്കളുടെയും തെരുവിലുള്ള മൃഗങ്ങളുടെയും എണ്ണം വർദ്ധിക്കുന്നതിനെ എങ്ങനെ ഇല്ലാതാക്കാനും എങ്ങനെ ഒഴിവാക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AT Ajith Kumar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, ജില്ലാ മൃഗസംരക്ഷണ officer doctor G Sajikumar, MK Rajesh, CJ Babu, KK Karnan, doctor Biju J Chembarathi, doctor S Shailesh Kumar, advocate Ramesh Chanda, panchayat വികസന സമിതി അംഗങ്ങൾ, വാർഡ് മെമ്പർമാർ, ജനപ്രതിനിധികൾ, ക്ഷീരകർഷകർ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. Cinderella, Pranamam complex, Choondi, Aluva. Phone number 8111872154.